ഇതെന്തായിക്കാ മോനോ ടീമോനെ മുത്തോ?
Bench mark chocolate factory.
Benchmark ചോക്ലേറ്റിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ചോക്ലേറ്റ് കമ്പനിയിലാണ് എത്തിയിട്ടുള്ളത്.
ഇത് കണ്ട, ഇവിടെ മൊത്തം ചോക്ലേറ്റ്.
ഇതൊക്കെ ചോക്ലേറ്റിന്റെ പരസ്യമാണ് കേട്ടോ, അല്ലേ? അപ്പോൾ എൻട്രി ഇവിടെയാണ്. നമ്മൾ ഇതിൽ കൂടി ജസ്റ്റ് ഒന്ന് കടന്നു നോക്കാം.
നാലാക്കളല്ലേ?
നാലാള് നാലാള് ഏ നാലാക്കാ ഞാൻ കൊടുക്കണോ? ഇതന്നെ നേരത്തെ. അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ ടോക്കൺ എടുക്കണ്ട് അല്ലേ?
കയറി ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കണേ കേട്ടോ.
കയറി ഉണ്ട് ഇങ്ങനെ കയറി. ഉം.
ഇത് വന്ന് കാണേണ്ട കാഴ്ചയാണ് നിങ്ങൾ. എന്താ വെച്ചാൽ ആ ചോക്ലേറ്റ് ഉണ്ടാക്കണത്, അത് അതിൻ്റെ ആദ്യമൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് കൊക്കോ പൗഡറും മിൽക്ക് പൗഡറൊക്കെ കൂടിയിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കണ കാഴ്ച ഉണ്ടല്ലോ, അതവിടെ ചെന്ന് കാണണം.
അതെ. ഉം. ഉം, അതെ. ഉം. അതെ. ഉം.
ഇതുണ്ടോ?
ഉം.
ഇത് പിന്നെ ഞങ്ങൾക്ക് നമ്മൾ അവിടെ ചെന്നാൽ ടേസ്റ്റ് നോക്കാനും വേണ്ടിയിട്ട് സൂപ്പർ ചോക്ലേറ്റാണ്.
ഉം. നമുക്ക് സാമ്പിൾ തരും. ആ, നമ്മൾ എത്ര ടോക്കൺ എടുക്കുക അതിനനുസരിച്ച് ചോക്ലേറ്റ് തരും അല്ലേ?
എന്തോരു ടേസ്റ്റാണെന്നറിയോ? അങ്ങനെയാണ്.
ആ, ടോക്കൺ എണ്ണീട്ടാ തരിക. ഉം.
അപ്പോൾ ദാ പിന്നെ അവിടുന്ന് പോന്ന്
ഉം. ഉം.
അവർ ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് കുറേ പണിയാണ് തിരിഞ്ഞ് സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ.
ഉം.
പക്ഷേ അത് കയറിപ്പോയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല രസമാണ് കാണാൻ.
ഉം. കാണാൻ മാത്രം ഉണ്ട് അല്ലേ?
ആ സൂപ്പറാണ്.
ഉം.
അതൊക്കെ അതിൻ്റെ മെഷീനറികൾ കേട്ടോ.
ഉം.
ഇതൊക്കെ ചോക്ലേറ്റ് ഒഴിക്കണ അച്ചുകൾ ഇതാ ഇതുണ്ടാ പാത്രത്തിലാക്കി വെച്ചാണ്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ ഓരോരോ അതിൻ്റെ ആ മോൾഡിൽ ഒഴിച്ചിക്കാണ്ട് പല ഷേപ്പിലോട്ടാ.
ചോക്ലേറ്റ്. ഉം. ഉം.
സൂപ്പറാണ്. ഇതൊക്കെ കൊക്കോ പൗഡറാണത്. കൊക്കോ പഴം ഉണ്ടല്ലോ, അതിൻ്റെ കായ് ഇതാ ഇട്ട് കൊടുക്കുക കണ്ടോ.
ഉം. ഉം.
എന്നിട്ടത് തിരിഞ്ഞിട്ട് വേറൊരു ഇതിലേക്ക് വന്നിട്ട് കുറേ നല്ല രസമുണ്ട് കാണണം, കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഉം. അതെ, അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാണാൻ മാത്രം ഉണ്ട്.
ആ അവിടെ ചെന്ന് ഊട്ടി പോയ ഒരാളും ഇത് കണ്ടിരിക്കണം.
ഉം. ഉം.
ഞാൻ ഞങ്ങളൊക്കെ രണ്ട് മൂന്നെണ്ണം പോയതായാലും എന്നാലും പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ കയറിയിട്ട് പോകണം കേട്ടോ.
ഉം. അതെ, ഊട്ടിയിൽ പോകുന്നുണ്ടോ നമ്മൾ ഈ കം ചോക്ലേറ്റ് കമ്പനി പോയിട്ടേ പോരുള്ളൂ.
ചോക്ലേറ്റ് ഫാക്ടറിയിലും ടീ ഫാക്ടറിയിലൊക്കെ കയറിയാൽ ഭയങ്കര രസം.
ഉം.
അവിടെ ഒരു വേറൊരു കാഴ്ചകളാണ്.
ഇപ്പം തേയില ഇട്ടത് ചായപ്പൊടി ഉണ്ടാക്കുന്ന.
പിന്നെ ഒരു സ്റ്റെപ്പ് കയറി പോയിട്ട് അതിൻ്റെ മേലെ തേയില ഫാക്ടറിയാണ്.
ഉം. ഉം.
തേയിലല്ല, ടീ ഫാക്ടറി. അവിടെ എൻട്രി ഫീസ് പത്ത് രൂപ. കുട്ടികൾക്കൊന്നും പൈസ വേണ്ട, വലിയവർക്ക് മതി. അങ്ങനെ ഞങ്ങൾ നാലാൾ പൈസ കൊടുത്തതാ കയറി.
ഉം.
പിന്നെ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ.
ഉം.
ഒരു കാലുമുട്ട് വേദന അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ ഭയങ്കര പണിയാണ് ഈ കാര്യം കയറി വരാനൊക്കെ.
ഉം. ഉം.
കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ.
അതെ.
നമുക്കൊന്നും വലിയ കുഴപ്പമില്ല, കുഴപ്പമുണ്ടായിട്ടില്ല, അവിടെ കയറി പോവുക തന്നെ.
ഉം.
ഇതണ്ടാ താ മേലെന്ന് പാക്ക് ചെയ്ത് ഇതാ ഇതൊക്കെ ഒരുപാട് പാക്ക് ചെയ്ത് വെച്ചാട്ടാ.
ഉം. ഉം.
പിന്നെ ഇതാ സ്റ്റെപ്പ് കയറിപ്പോയി അവിടുന്ന് നമുക്ക് ചായ ടേസ്റ്റ് നോക്കണം.
ഉം.
ഏത് ചായ, മസാല ടീ, അങ്ങനെ പല ടീകളുണ്ട്. ചായ അങ്ങനെ കിട്ടും. ഞങ്ങൾ ഒരിക്കൽ പോയത് നല്ല സൂപ്പർ ചായയായിരുന്നല്ലേ.
ചായ ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല ചായ തന്നെയാണ്.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ചായ തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ അന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു.
കൂടുതൽ ആളുള്ളതുകൊണ്ടൊക്കെ കുറച്ച് നീട്ടിയിട്ടുണ്ടാവും.
ഇന്നിപ്പോൾ ആൾ കൂടുതലുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല, ഒരു അന്ന് കുടിച്ചിട്ട് ടേസ്റ്റില്ല.
ഉം.
അന്ന് പെരും ടേസ്റ്റായിരുന്നു ചായ.
ഉം. ഉം.
ചായപ്രേമികൾക്ക് ഇഷ്ടപ്പെടും. ദാ പിന്നെ സ്റ്റെപ്പ് കയറണം കേട്ടോ. ഇവിടെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴിയൊക്കെയാണ് ഇങ്ങനെ ഇവിടുന്ന് കണ്ട് ഫുള്ള് തേയില തേയില ഉണ്ടാക്കണത്.
ഉം. ആ ഇരിക്കുന്നൊക്കെ ത- ഇത് തേയിലയാണ് ഇരിക്കുന്നൊക്കെ. ഉം. പാക്കറ്റാണ്. ഉം.
ഞങ്ങളോട് തേയിലയ്ക്ക് വാരിടാനൊക്കെ പറഞ്ഞ് ഉണ്ടാക്കണ മെഷീനിന്ന്. ഇതൊക്കെ അതിൻ്റെ ഓരോ മെഷീൻ, ഓരോ എന്ത് എത്ര പോരെ യന്ത്രങ്ങളാണെന്നറിയോ.
ആ, അതിങ്ങനെ ചായപ്പൊടിയാണ് ആ പൊ- വീഴുന്നത് അല്ലേ?
ആ അതെല്ലാം റെഡിയായി വന്നതാണ്, പൊടിഞ്ഞിങ്ങാണ്ട് ചാടുകയാണ്.
ഉം. പൊടിഞ്ഞിങ്ങ് ചാടുന്നതാണ്.
ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണി ആയിക്കണല്ലേ, അഞ്ച് മണി ആയിക്കണ അവിടെ എത്തിയപ്പോൾ.
അതെ അതെ അതെ. അവിടെ എത്തിയപ്പോൾ തന്നെ വൈകിക്കണ്, കുറച്ച് വൈകി.
എന്താ ഫുള്ളൊരു ലോകമാണ് ടീ ഫാക്ടറി, ഒരു ലോകമാണ്.
ഉം. ഇനി ഇതിന് ആ ഇനി ഇതിൻ്റെ നേരെ മേലെ നിന്നാണല്ലോ വരുന്നതില്ലേ ഇത്?
കയറി പോകാൻ ബുദ്ധിമുട്ടായാലും ഇത് നേരെ മേലെന്നാണ്.
ഉം.
ഇതാ ഇവിടെ പിന്നെ ചായ ചായ കുടിക്കാനുള്ളത്.
ഉം. ഇത് ചായ കുടിക്കാനുള്ള ഇതാണ് ഇവിടെ.
ഇതിൽ അവിടെ ഫുള്ള് മ്യൂസിക്കും എന്താ പറയുക, അവരെ ഇതിനെ പറ്റിയിട്ട് ടീ ടീനെ പറ്റിയിട്ട് പരിചയ പരിചയപ്പെടുത്തി തരുന്നത് എങ്ങനെ ഉണ്ടാക്കണത് അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയും.
ഉം. പരസ്യങ്ങളൊക്കെ. ഉം.
നിങ്ങൾ പോയിട്ടുണ്ടാവും, പോയവർക്ക് അറിയാം, നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ അപ്പം അത് കാരണമാണ് നമ്മൾ സൗണ്ട് ഇടുന്നത് കേട്ടോ.
ഉം. ഉം.
ഓരോ മ്യൂസിക് കോപ്പിറൈറ്റ് വരില്ല.
അതെ അതെ, വരണ്ടാന്ന് ഉദ്ദേശിച്ച് സൗണ്ട് ഇടുകയാണ്. പിന്നെ ഇതിൻ്റെ നേരെ മേലെ നിന്നാണ് ശരിക്കും ഇത് വരുന്നത്.
ഇതാ ഇവിടെ
വാരി വാരി ഇടും ഇവിടെ അല്ലേ?
ഇവിടെ നിന്നാണ് തുടക്കം കേട്ടോ.
ഉം.
തേയിലൻ്റെ ഇവിടെ ഇതിലിങ്ങനെ തേയില വാരിയിട്ടിട്ട് ഇതതിന്ന് ഉണക്കിയിട്ട് ഇതാ കണ്ട പൊന്നുവിനോട് വാരിയിടാൻ പറഞ്ഞ് അവിടെയുള്ള ജോലിക്കാരന്, സ്റ്റാഫ്, ജോലിക്കാരനല്ല സ്റ്റാഫ് അല്ലേ, നിങ്ങൾ സ്റ്റാഫ് എന്നല്ല ഞാൻ ജോലിക്കാരനെന്നും പറയും.
ഉം. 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 അതാ വാരിയിടുന്നത്. ഉം. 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 അപ്പോൾ വാരി വാരി ഇടുകയാണ്. ഇത് എന്നിട്ട് കറങ്ങി തിരിഞ്ഞാണ് ഈ ചായപ്പൊടിയായിട്ട് താഴത്തേക്ക് വരുന്നത് അല്ലേ?
ഇത് പൊന്നും വാരിയിട്ട് എല്ലാ നമ്മൾ ചെല്ലുന്നവർക്കൊക്കെ ആ തേയില അതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഉം. ഒക്കെ ഇട്ട് കൊടുക്കാം.
കണ്ടോ പൊന്നു ഇത് പശുവിന് വൈക്കോലിട്ട് കൊടുക്കണ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. ഞാൻ നേരെ ഞാൻ തിരക്കി കയറും പിന്നെ ഇവിടെ അല്ലേ? എനിക്കും വാരിയിടണം, ഞാൻ പറഞ്ഞു എനിക്കും വാരിയിടണം എന്ന് പറഞ്ഞു. എന്നിട്ട്
നല്ല രസമാണ്. നമ്മളിങ്ങനെ ഇടുന്നതനുസരിച്ച് ഇങ്ങനെ കയറി കയറി പോകും. ഇല കൊയ് താഴേക്ക് ചാടും ചെയ്യും. കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ സ്ലോ ആയിട്ടാണ് പോണത് കേട്ടാ.
ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് ഇറങ്ങുകയാണ്. ഞാൻ വാരിയിടുകയാണ്. എന്നിട്ട് നേരെ വാരി അങ്ങനെ ഇടുക. ഇത് ഇതുണ്ട് ഞങ്ങൾ എന്താ രസം എന്നറിയാം.
നല്ല രസമാണ്.
ഇതിങ്ങനെ വാ വാരി ഇതിങ്ങനെ അരഞ്ഞ് താഴേക്ക് വന്നിട്ട് നെറ്റിലൊക്കെ അരിച്ച് താഴെ എത്തണ ചായപ്പൊടിയായിട്ട്.
ഒരുപാട് മെഷീനറിയിലൂടെ ഉള്ളിലൂടെ പോയിട്ടാണ് ചായപ്പൊടിയായി വരുന്നത്.
ഉം.
ഇതൊന്നുമല്ല, ഇനി ഇനി പല പല യന്ത്രങ്ങൾക്കുള്ളിലൂടെ പോകണം, എന്നാലേ അത് ചായപ്പൊടിയായി വരുള്ളൂ.
ഉം.
ഉണക്കിയിട്ട്. ഇത് പച്ച ഇലല്ലേ, പച്ച ഇല അതിൻ്റെ ഉള്ളിലിട്ട് ഉണക്കിയിട്ടാണ് പോണത്.
അതെ. ഉം, ഉം, ഉം.
ഇതിൻ്റെ ഉള്ളിൽ ഇനി വേണേ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു പീസായിക്കണ്ട് ചാടും. ഇതാ അങ്ങേ പുറത്തുണ്ട് കാണാം.
ഓക്കെ.
ഇതാ ഫുള്ള് ഇയാളതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പരി പറഞ്ഞു തരാണ്. ഇതാണ് അവൾ അരഞ്ഞിട്ട് ഇങ്ങനെ ചാടും തീരെ.
അതായത് ഇതിൻ്റെ ഇതിലിങ്ങനെ ചാടിയിട്ട് അങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോകണം.
രണ്ട് നില മൂന്ന് നില ഒരു വലിയ കുന്നിൻ്റെ മുകളിലൊരു ബിൽഡിങ്ങാണത്. അവർ കണ്ടോ, ഒരു വലിയൊരു യന്ത്രം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് അത് ഉണക്കാനുള്ളതാണോ തോന്നുന്നുണ്ട്. എന്നിട്ട് പിന്നെയും താഴേക്ക് പോവുകയാണ്. താഴെയാണ് അതിൻ്റെ ഇത് ചെന്നുങ്ങാണ്ട് ച എന്താണ് എന്താ പറയുക, പൊടിഞ്ഞിട്ട് ചാടണത്. പിന്നെ ഇതാ തേയില ഉണ്ടാക്കണ, ടീ ഉണ്ടാക്കണതൊക്കെ, ടീ പൗഡർ ഉണ്ടാക്കണതൊക്കെ കണ്ട് ഇതാ ഞാൻ പിന്നെയും സ്റ്റെപ്പ് കയറി മേലോട്ട് പോയി. അവിടെ നിന്ന് നോക്കുമ്പോഴൊക്കെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോഴൊക്കെ നല്ല രസമാണ് കാണാൻ. പോരാത്ത വൈകുന്നേരമായില്ലേ, വൈകുന്നേരം ആയാൽ തന്നെ പുറം കാഴ്ചകൾ ഭയങ്കര രസമല്ലേ. ഇനി ചായ കുടിക്കാനാട്ടോ പോകുന്നത്. ഇവരെന്നിട്ട് മാറി കയറി അതിൻ്റെ കിച്ചൻ്റെ ഉള്ളിൽ കയറി. അവർ പറഞ്ഞത് കിച്ചണാണ്, ഇങ്ങോട്ട് പോര് പറഞ്ഞു. അവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടി ഞങ്ങളെ.
പിന്നെ അവിടെ നേരെ തിരിച്ചു പോന്നു.
അവിടെ നേരെ ചായ കുടിക്കുന്ന സ്ഥലത്തേക്ക് പോയി.
ആ, ഇതിൽ കൂടി നേരെ ഈ ഇടവഴി പോലെയുള്ള.
അവിടെയൊക്കെ ഫുൾ മ്യൂസിക് കേട്ടാ. അങ്ങനെ വലിയൊരു സ്ക്രീൻ വെച്ചിട്ട് അതിലിങ്ങനെ നമ്മൾക്കിങ്ങനെ കാണിച്ചു തരികയാണ് ഇതാ കാര്യങ്ങളൊക്കെ.
അതെ, കാണിച്ച് ഇതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്.
ഇതാ ചായ കുടിക്കുന്ന സ്ഥലമാണിത്. എത്ര വേണമെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും പോയി വാങ്ങി കുടിക്കാം കേട്ടാ.
ചായക്ക് കണക്കില്ല, എത്രയും കുടിക്കാം.
എത്രയും കുടിക്കാം. നമ്മൾ പിന്നെയും പിന്നെയും ചെന്നാലും ചായ കിട്ടും.
അതെ.
ഇതിൻ്റെ ഉള്ളിലൂടെ നോക്കിയാലൊക്കെ ഈ ഒരു കാഴ്ചകളെ കാണുള്ളൂ. ഫുള്ള് അതിൻ്റെ യന്ത്രങ്ങളും അതിലൂടെ ഇങ്ങനെ ടീ പൗഡർ പോണതും. ഇതാ ചായകൾ ഒക്കെ ചായക്ക് വരി നിൽക്കണ പോലെയാണ് കേട്ടോ.
അതെ അതെ.
ദാ ഈ ബോക്സിലൂടെ ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ഇതാ ഫുൾ വരിയാണ്.
പിന്നെ അതെ, രണ്ട് ഐറ്റം ചായ തരുന്നുണ്ടല്ലേ?
രണ്ട് ഐറ്റം ചായ, മസാല ടീ, നോർമൽ ചായയും, രണ്ട് ചായ ഉണ്ട്.
ആ, നോർമൽ ചായയോ?
ഇതാ അരിക്കണത്, അതിലിങ്ങനെ പൊടിയായി വന്നിട്ട് അരിച്ചിട്ട് വേറൊരു യന്ത്രത്തിലൂടെ പോയിട്ട് ഫുൾ യന്ത്രങ്ങളാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, നോക്കിയാലൊന്നും എത്തൂല, അത്രക്കും യന്ത്രങ്ങളാണ്. ഏതായാലും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ന്യൂ ഇയറിൻ്റെ തലേന്നൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കുമാണ് അതിൻ്റെ ഉള്ളിൽ. ചേട്ടാ ചായ കുടിക്കണോടത്തും ടീ ഫാക്ടറിൻ്റെ ഉള്ളിലൊക്കെ.
ഇതാട്ടാ നല്ല ചൂടുള്ള ചായയാണ് കാരണം. പിന്നെ കുറച്ച് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കുടിക്കാൻ പറ്റൂല. അതാന്ന് വെച്ചാൽ ഒരു കപ്പേ തരുള്ളൂ. നമുക്ക് ചൂടാറ്റാൻ കപ്പൊന്നും തരൂല, ഒരു കപ്പേ തരുള്ളൂ. അത് നമ്മൾ പിന്നെ അടുത്ത ആൾ കുടിച്ചിട്ട് അതിൽ ചൂടാറ്റിയിട്ട് കുട്ടികൾക്ക് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രഷ് ചായ പൊടിയല്ലേ. നമ്മളെ അടുത്തേക്ക് എത്തുമ്പോക്കിനത് കുറച്ച് പഴകിയില്ലേ, അതിൻ്റെ ടേസ്റ്റൊക്കെ പോവുമല്ലോ. അവിടെ ചെന്ന് കുടിക്കുമ്പോൾ അതിൻ്റെ ആ ഫ്രഷ് ടീ പൊടി ഇട്ടിട്ട് തരുമ്പോൾ വേറെ ടേസ്റ്റാണ്. പിന്നെ തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങിയതാ ചോക്ലേറ്റ് സെയിൽ ചെയ്യണ സ്ഥലത്തെത്തി. അവിടെ ആണെങ്കിൽ ചോക്ലേറ്റിൻ്റെ ലോകം. നമുക്ക് ഏത് വേണമെങ്കിലും പല പല എന്താണ് നട്ട്സ് ചേർത്തിട്ടുള്ള പല മിക്സിങ് ചെയ്താനുള്ള പല ടേസ്റ്റിലും ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകളുണ്ട്. ഇന്ന് പെരും തിരക്കാട്ടോ, ഭയങ്കര തിരക്കാണ്. ഒരുപാട് ആളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. വെയിറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ ഒരുപാട് ആളുണ്ടായിട്ട് അറ്റങ്ങളൊന്നും എടുത്തിട്ട് ഇങ്ങനെ ആവണില്ല. ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യണം. ഒരുപാട് ചെക്കന്മാരാണ് ഫുള്ള്. ഈ ന്യൂ ഇയർ ആയിട്ട് കയറിയോലാവും. ഇതുണ്ടില്ലേ, ഓരോരുത്തർ ക്യൂ നിൽക്കുകയാണ്. ഫുൾ ചോക്ലേറ്റിനാണ്. എത്ര പോരെ ചോക്ലേറ്റ്, സൂപ്പർ ടേസ്റ്റാട്ടാ. നമ്മൾ ഇവിടുന്ന് തിന്നണ എന്താ പറയുക, കടയിൽ നിന്നൊക്കെ വാങ്ങി തിന്നണ എന്താ പറയുക മഞ്ചി സാധാ ചോക്ലേറ്റ് ഇല്ലേ, അതൊന്നല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണത്. വൈറ്റ് ചോക്ലേറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
ആ പാൽ നിറമുള്ളല്ലേ?
ആ വൈറ്റാണ് സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റാണ്. തിന്നാനും തിന്നാനും മതിയാവൂല.
ആ പിന്നെയും പിന്നെയും തിന്നണം തോന്നും, പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്കൊക്കെ അല്ലേ. പിന്നെയും പിന്നെയും നമ്മൾ തിന്നു. നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപത് പല റേറ്റുണ്ട്. അവിടുന്ന് അങ്ങോട്ട് മോ മോൾക്ക് നൂറ്റി എൺപത് നൂറ്റി എഴുപത് പല റേറ്റുമാണ് ഒരു നൂറ് ഗ്രാമിനാട്ടാ. അധികമൊന്നും കൂടുതലൊന്നും നമ്മൾ വാങ്ങൂല, എന്താ വെച്ചാൽ അത്രക്കും നല്ല പൈസ ആണ്. പിന്നെ എല്ലാം കഴിഞ്ഞിതാ രാത്രി വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ന്യൂ ഇയറിൻ്റെ തലേന്നല്ലേ പത്ത് മണിക്ക് കടകൾ മുഴുവൻ അടക്കൂല. ഞങ്ങളഞ്ച് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് പകൽ കഴിഞ്ഞില്ല. രാത്രി തമിഴ്നാട് കഴിഞ്ഞിട്ട് നമ്മൾ കേരളത്തിലെത്തിയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് രാത്രി ഈ കട അടക്കണമൊന്നും അറിയില്ലല്ലോ. ഏതായാലും കട അന്വേഷിച്ച് നടന്ന് നടന്ന് ലാസ്റ്റ് പെരയിലെത്തി. പെരയിൽ നിന്ന് ഫ്രിഡ്ജിൽ കുറച്ച് ചോറ് തിളപ്പിക്കുന്നുണ്ടായിരുന്നു, അതും കൂട്ടി രണ്ട് മണിയായിക്കണ് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങളെ ഊട്ടി ട്രിപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ എന്നിട്ട് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.
Bye bye.